എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 13-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്തെ നടുക്കി ഇന്ന് രാജ്യത്തിലെ ഏറ്റവും വലിയ വിമാന ദുരന്തം ഉണ്ടായി. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണു. 241 പേർ കൊല്ലപ്പെട്ടു. 242 യാത്രക്കാരും 12 ജീവനക്കാരും വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും ഇതിൽ ആരും രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്നുള്ളതുമായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ അത്ഭുതകരമായിട്ട് ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടും വരുന്നുണ്ട്. മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണിയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അനൗദ്യോഗികമായ കണക്കുകൾ പ്രകാരം 242 യാത്രക്കാരിൽ 241 പേർ മരിച്ചിട്ടുണ്ട്. ഇതിൽ 169 ഇന്ത്യക്കാരും 53 ബ്രിട്ടീഷ് പൗരന്മാരും 7 പോർച്ചുഗീസുകാരും ഒരു കാനഡ പൗരനും ഉണ്ട്. വിശ്വാസ് കുമാർ രമേശ് എന്ന 38-കാരനാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. ഇദ്ദേഹം നടന്നാണ് ആംബുലൻസിൽ കയറിയത് എന്നാണ് വിവരം. വിമാനം തകർന്ന് മരിച്ചവരിൽ മലയാളി നേഴ്സ് തിരുവല്ല സ്വദേശി രഞ്ജിത 38 വയസ്സുമുണ്ട്. കനത്ത ദുഃഖത്തിനിടയിലും ഏക ആശ്വാസം ഒരാളുടെ ജീവനെങ്കിലും രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വിമാന ദുരന്തത്തിൽ നിന്ന് എല്ലാവരും മരിച്ചു എന്ന സ്ഥിരീകരണത്തിനിടെയാണ് ആശ്വാസകരമായിട്ടുള്ള ആ വാർത്ത വന്നത്. ഒരാളെ ജീവനോടെ കണ്ടെത്തിയിട്ടുണ്ട്. വിശ്വാസ് കുമാർ രമേശ് എന്ന 38-കാരനാണ് രക്ഷപ്പെട്ടത്. പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റി. തകർന്ന വിമാനത്തിൽ നിന്നും രക്ഷപ്പെട്ടോടിയ അമേഷ് വിശ്വാസ് ദേഹത്ത് മുറിവുകളുണ്ട് എങ്കിലും നടന്നാണ് രക്ഷാപ്രവർത്തകരുടെ ആംബുലൻസിൽ കയറിയത്. ഇതിന്റെ ദൃശ്യം പുറത്തു വന്നിരിക്കുന്നു. ദമൻ ദിയു സ്വദേശിയായ ഇയാൾ ബ്രിട്ടീഷ് പൗരത്വമുള്ള ആളാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സഹോദരൻ അഞ്ജയ് കുമാറിനൊപ്പം നാട്ടിൽ വന്ന് മടങ്ങുന്നതിനിടെയാണ് അപകടം. നേരത്തെ യാത്രക്കാരിൽ ആരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്ന് അഹമ്മദാബാദ് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. 242 പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വിമാന ദുരന്തമാണിത്. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ടതായിരുന്നു വിമാനം. ജനവാസ മേഖലകളിലാണ് വിമാനം തകർന്ന് വീണത്. MBBS ഡോക്ടർമാരുടെ ഹോസ്റ്റലിന് മുകളിൽ വിമാനം തകർന്ന് വീണത് 5 MBBS ഡോക്ടർമാരുടെ മരണത്തിന് കൂടി കാരണമാക്കി. ഉച്ചക്ക് 1:17-ന് സർദാർ വല്ലഭായി പട്ടേൽ വിമാനത്താവളത്തിന് സമീപം ജനവാസ മേഖലയായ മൊഹാലി നഗറിലാണ് വിമാനം തകർന്നു വീണത്. ടേക്ക് ഓഫിന് പിന്നാലെ ലണ്ടനിലേക്കുള്ള AI 171 dream line യാത്രാ വിമാനം മിനിറ്റുകൾക്കകം തകർന്ന് വീഴുകയായിരുന്നു. 11 വർഷം പഴക്കമുള്ളതാണ് അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനം. വിമാനം തകർന്നതായി എയർ ഇന്ത്യ എക്സിൽ സ്ഥിരീകരിച്ചു. വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുമെന്നും അധികൃതർ വ്യക്തമാക്കി. വിമാനം പറന്നുയർന്നതിനിടെ മെയ്ഡേ കോൾ എന്നറിയപ്പെടുന്ന അപായ സന്ദേശം എയർ ട്രാഫിക് കൺട്രോളിലേക്ക് നൽകിയിരുന്നു. എന്നാൽ തിരികെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും വിമാനത്തിലേക്ക് ആശയവിനിമയം സാധ്യമായില്ല. പിന്നാലെ ദുരന്ത വാർത്തയാണ് എത്തിയത്. അപകടത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. ബോയിങ് വിമാനം അപകടത്തിൽപ്പെടുന്നത് അപൂർവമാണ്.
സംസ്ഥാനത്ത് 1600 രൂപ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അത് വാർദ്ധക്യകാല പെൻഷൻ ആയിക്കോട്ടെ, വിധവാ പെൻഷൻ ആയിക്കോട്ടെ, അവിവാഹിത പെൻഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഭിന്നശേഷി പെൻഷൻ ആയാലും ഇവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വാർഷിക Mustering. 2025-26 സാമ്പത്തിക വർഷത്തെ വാർഷിക Mustering അടുത്ത ആഴ്ച കഴിഞ്ഞാൽ ആരംഭിക്കുകയാണ്. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഓരോ വർഷവും Mustering നടപടി നടത്തുന്നത്. ഈ 2025-26 സാമ്പത്തിക വർഷത്തെ വാർഷിക Mustering 2025 ജൂൺ 25 മുതൽ ആരംഭിച്ച് ഓഗസ്റ്റ് 24-ന് അവസാനിക്കും. ഇതിനുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering പൂർത്തീകരിക്കുകയോ ഇനി ആ സമയത്ത് Mustering പരാജയപ്പെടുന്ന ആളുകൾ ഇതിനകം തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ല എങ്കിൽ 2025 സെപ്റ്റംബർ മാസം മുതൽ 1600 രൂപ നൽകുന്ന പെൻഷൻ പിന്നീട് ലഭിക്കുകയില്ല. എന്നാണോ പിന്നീട് Mustering പൂർത്തീകരിക്കുന്നത് അതിനുശേഷമായിരിക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളും മറ്റ് ക്ഷേമ ബോർഡ് പെൻഷനുകളും ലഭിക്കുക. ഈ 2 മാസത്തെ സാവകാശമാണ് പെൻഷൻ മുടങ്ങാതെ Mustering പൂർത്തീകരിക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ Mustering ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. പക്ഷേ ഈ സമയത്ത് Mustering ചെയ്തിട്ടില്ല എങ്കിൽ പിന്നീട് വരുന്ന ഓരോ മാസത്തെയും ക്ഷേമ പെൻഷൻ മുടങ്ങും. അതായത് ഓഗസ്റ്റ് 24 വരെയാണ് പെൻഷൻ മുടങ്ങാതെ Mustering ചെയ്യാനുള്ള സമയം. ആ സമയത്തിനുള്ളിൽ ചെയ്തിട്ടില്ല എങ്കിൽ സെപ്റ്റംബർ 20 വരെ, 1 മുതൽ 20 വരെ Mustering ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. ആ സമയത്ത് ചെയ്യുകയാണ് എങ്കിൽ സെപ്റ്റംബർ, ചിലപ്പോൾ ഒക്ടോബർ മാസത്തെയും പെൻഷൻ മുടങ്ങിയേക്കും. സെപ്റ്റംബർ മാസത്തേത് എന്തായാലും മുടങ്ങും, അതിന് ശേഷമുള്ള മാസത്തെയും മുടങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സമയബന്ധിതമായി പറഞ്ഞ സമയത്ത് തന്നെ വാർഷിക Mustering പൂർത്തീകരിക്കാൻ എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കണം. 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ പാസ്സായി അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും പെൻഷൻ Mustering പൂർത്തീകരിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് ആധാർ കാർഡ് അല്ലെങ്കിൽ പെൻഷൻ ID card ഉണ്ടെങ്കിൽ അതുമായിട്ടാണ് മസ്റ്ററിങ്ങിന് വേണ്ടി പോകേണ്ടത്. നിശ്ചിത ഫീസ് നൽകണം. ചെറിയ ഫീസാണ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering ചെയ്യുന്നതിന് വേണ്ടത്. കഴിഞ്ഞ വർഷം 30 രൂപയായിരുന്നു. ഈ വർഷവും അത് തന്നെയായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചില ആളുകൾക്കെങ്കിലും ബയോമെട്രിക് രേഖപ്പെടുത്താനും അതുപോലെ തന്നെ കണ്ണിൻ്റെ കൃഷ്ണമണി പതിയാത്തത് കൊണ്ടും Mustering പരാജയപ്പെട്ടേക്കാം. അങ്ങനെയുള്ളവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കണം. ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന ആളുകളാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടത്. അതേസമയം ക്ഷേമ ബോർഡുകളിൽ നിന്നും ലഭിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ Mustering ആണ് പരാജയപ്പെട്ടത് എങ്കിൽ അവർ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത് അതാത് ക്ഷേമനിധി ഓഫീസുകളിലാണ്. ഇനി മസ്റ്ററിങ്ങിന് വേണ്ടി എല്ലാവർക്കും അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വീടുകളിലെത്തി Mustering ചെയ്യുന്നതിനുള്ള സൗകര്യവും സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തി Mustering ചെയ്യും. തുടക്കത്തിൽ തന്നെ അത് സാധ്യമായിക്കൊള്ളണം എന്നില്ല. എങ്കിലും ആ വിവരം തദ്ദേശ സ്ഥാപന സെക്രട്ടറിയെയോ അക്ഷയ ജീവനക്കാരെയോ അറിയിക്കേണ്ടതാണ്. ഈ വിവരം വാർഡ് മെമ്പറെ അറിയിച്ചാലും അവർ അതിനുള്ള സൗകര്യം ഒരുക്കും. അതാത് പഞ്ചായത്ത് വാർഡുകൾ കേന്ദ്രീകരിച്ച് Mustering ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ആ സമയങ്ങളിലും Mustering പൂർത്തീകരിക്കാം. സ്കൂളുകൾ, അംഗനവാടികൾ, മദ്രസകൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുക. ആ സമയത്തും Mustering പൂർത്തീകരിക്കാൻ സാധിക്കും. എന്തായാലും ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള 2 മാസത്തെ കാലയളവിനുള്ളിൽ Mustering പൂർത്തീകരിച്ചാൽ മാത്രമേ ക്ഷേമ പെൻഷൻ തുടർന്നും ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു ഗുണഭോക്താവും വിട്ടുപോകാതെ തന്നെ ഈ വർഷത്തെ Mustering പൂർത്തീകരിക്കണം. കഴിഞ്ഞ വർഷം Mustering പൂർത്തിയാക്കാത്തത് കൊണ്ട് 6 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളുടെ പെൻഷനാണ് തടഞ്ഞു വെച്ചത്. പിന്നീട് പലരും ഇടയ്ക്ക് വെച്ച് Mustering ചെയ്തപ്പോൾ പിന്നീട് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. എങ്കിലും ഭൂരിഭാഗം ആളുകൾ പിന്നീട് അങ്ങോട്ട് Mustering ചെയ്തിട്ടില്ല. Mustering പിന്നീട് ചെയ്താലും പിന്നീട് ആ തുക പുനഃസ്ഥാപിച്ച് കിട്ടാൻ പല ആളുകൾക്കും കാലതാമസം വരുന്നുണ്ട് എന്നുള്ള ആക്ഷേപവുമുണ്ട്. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും സമയബന്ധിതമായിട്ട് Mustering പൂർത്തീകരിക്കണം. ഇനി നമ്മൾ കാത്തിരിക്കുന്ന ജൂൺ മാസത്തെ പെൻഷൻ അത് ഉടൻ ഉണ്ടാകും. അതിൻ്റെ അറിയിപ്പുകൾ കൂടുതലൊന്നും ലഭിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അനുമതി നേടാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. അപ്പം അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ലഭിച്ചാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. 19-ാം തീയതിക്ക് മുമ്പ് പെൻഷൻ ലഭിക്കാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ. കഴിഞ്ഞ 20 വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം മുൻപെങ്ങും ഇല്ലാത്ത വിധം വർദ്ധിച്ചതായി കാണാം. പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമെന്നിരിക്കെ കൃത്യമായി പഠിച്ചും വ്യവസ്ഥകൾ പരിശോധിച്ചും വേണം ആരോഗ്യ ഇൻഷുറൻസുകൾ എടുക്കാനെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഓൺലൈൻ ഭക്ഷണം ഓർഡർ ചെയ്യുന്ന ലാഘവത്തിൽ ഇൻഷുറൻസ് എടുത്താൽ ചിലപ്പോൾ കൈപ്പൊള്ളും, കീശ കീറും. കാരണം 7500 രൂപയുടെ ഇൻഷുറൻസ് ക്ലെയിമാണ് 2023-ൽ മാത്രം തള്ളിപ്പോയത്. IRDAIയുടെ വാർഷിക റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പോളിസിയിൽ എന്തൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് ഇല്ല എന്ന് കൃത്യമായി അറിയാത്തതിനാലും വെയിറ്റിംഗ് പീരീഡ്, സബ് ലിമിറ്റ് എന്നിവയിൽ ധാരണ ഇല്ലാത്തതുമാണ് ഭൂരിഭാഗം ക്ലെയിമുകളും തള്ളിപ്പോയത്. അതുകൊണ്ട് തന്നെ കാശുമുടക്കി ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുമ്പോൾ കൃത്യമായി പരിശോധിക്കണം എന്ന് കേന്ദ്ര സർക്കാരും വ്യക്തമാക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ എന്തൊക്കെയാണ് നമ്മൾ ആരോഗ്യ ഇൻഷുറൻസുകൾ എടുക്കുമ്പോൾ പരിശോധിക്കേണ്ടത് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. കണ്ണുമടച്ച് ഇൻഷുറൻസ് എടുക്കാതെ കൃത്യമായ ഗൃഹപാഠം ചെയ്യണം എന്നുള്ളതാണ് ഇതിൽ പ്രാഥമിക വസ്തുത. അതിനുള്ള ചെറിയ നിർദ്ദേശങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇൻഷുറൻസ് എടുക്കുമ്പോൾ പ്രീ എക്സിസ്റ്റിംഗ് കണ്ടീഷനുകൾ എന്തെല്ലാം എന്ന് പരിശോധിക്കണം. അതായത് ചില രോഗങ്ങൾക്കുള്ള ചികിത്സാ ആനുകൂല്യം ലഭ്യമാകണമെങ്കിൽ നിങ്ങൾ ഇൻഷുറൻസ് എടുത്ത് നിശ്ചിത കാലാവധി പൂർത്തീകരിക്കണം എന്ന നിബന്ധനയാണിത്. പ്രസവരക്ഷ: എല്ലാ ഇൻഷുറൻസ് പോളിസികളിലും പ്രസവ രക്ഷാ ആനുകൂല്യം ഉൾപ്പെട്ടിട്ടുണ്ടാകില്ല.
ഉണ്ടെങ്കിൽ തന്നെ തുകയ്ക്ക് പരിധിയും നിശ്ചയിച്ചിട്ടുണ്ടാകും. അതുപോലെ നവീന ചികിത്സാ രീതികൾ, റോബോട്ടിക് ജനിതക പരിശോധനകൾ, അഡ്വാൻസ്ഡ് തെറാപ്പി എന്നിവ പല പോളിസികളിലും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അതുപോലെ മാനസികാരോഗ്യ ചികിത്സ, മാനസികാരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കുള്ള ഇൻഷുറൻസ് കവറേജിൽ അവ്യക്തതകൾ ഇതുവരെയും നീങ്ങിയിട്ടില്ല. പോളിസിയിൽ ഇതിനുള്ള വ്യവസ്ഥകൾ ഉണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കണം. അതുപോലെ മുറി വാടക, പല പോളിസികളിലും ചികിത്സാ സംബന്ധമായി ഉപഭോക്താവിന് എടുക്കാവുന്ന മുറികളുടെ വാടക പരിധി ബാധകമാണ്. ഈ പരിധി ലംഘിച്ചാൽ ക്ലെയിം തന്നെ തള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. അതും പരിശോധിക്കണം. Health insurance പോളിസി എടുക്കാൻ തയ്യാറാകുമ്പോൾ തന്നെ ഫുൾ പോളിസി ഡോക്യുമെന്റുകൾ ആവശ്യപ്പെടണം. പലപ്പോഴും ഏജന്റുമാർ ബ്രൗഷർ മാത്രമാണ് നൽകുന്നത്. ലക്ഷങ്ങളുടെ ആനുകൂല്യമെന്ന പരസ്യത്തിൽ മയങ്ങിപ്പോകരുത്. എന്തെല്ലാം ഇൻഷുറൻസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കൃത്യമായി വിലയിരുത്തണം. സബ് ലിസ്റ്റുകൾ, ആനുകൂല്യം ലഭ്യമാകാനുള്ള വെയിറ്റിംഗ് പീരീഡുകൾ എന്നിവ മറന്നു പോകരുത്. വർഷാവർഷം കൃത്യമായി ഇത് പരിശോധിക്കണം. കുടുംബത്തിലെ വിവാഹം, കുട്ടികളുടെ ജനനം, മാതാപിതാക്കൾക്ക് പ്രായമാകുന്നത് എന്നിവയെല്ലാം ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുമ്പോൾ മനസ്സിലാക്കണം. ഇൻഷുറൻസിനെ കുറിച്ച് കുടുംബാംഗങ്ങളോട് കാര്യങ്ങൾ ധരിപ്പിച്ചിരിക്കണം. അടിയന്തര സാഹചര്യങ്ങളിൽ കുടുംബാംഗങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുത്താനാകും. ഇന്ന് സ്വർണ്ണവിലയിൽ വൻ വർധനവുണ്ടായി. പവന് 640 രൂപ വർദ്ധിച്ച് 72,800 രൂപയും ഗ്രാമിന് 80 രൂപ വർദ്ധിച്ച് 9,100 രൂപയിലും എത്തിയിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.